അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, നാം ഏവരും ഇഷ്ടംപോലെ സ്വപ്നങ്ങൾ കാണാറുണ്ടല്ലോ. ഓരോ സ്വപ്നങ്ങൾക്കും അതിൻ്റേതായ വ്യാഖ്യാനങ്ങളുമുണ്ട്. സ്വപ്നങ്ങൾക്ക് നമ്മുടെ ഭാവിയെ സൂചിപ്പിക്കാൻ വലിയ കഴിവുണ്ട് എന്നാണ് അർത്ഥം. സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങൾ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് 10 സ്വപ്നങ്ങളെക്കുറിച്ചും അതിൻ്റെ വ്യാഖ്യാനങ്ങളെക്കുറിച്ചുമാണ്. ഈ 10 സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ടാൽ തന്നെ അവരുടെ ജീവിതം രക്ഷപ്പെട്ടു എന്നർത്ഥം. 1. ആരെങ്കിലും ഒരാൾ വലിയ സന്തോഷത്തോടുകൂടി ആകാശത്തേക്ക് കയറുന്നത് കണ്ടാൽ വലിയ സന്തോഷമുള്ള നന്മയുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. മാത്രമല്ല, ഇങ്ങനെ സ്വപ്നം കാണുന്നവർക്ക് ദീർഘായുസും അവരുടെ ജീവിതത്തിൽ ബർക്കത്തുമുണ്ടാകും. ഒരുപാട് സ്ഥാനമാനങ്ങൾ അവർക്ക് വന്നു ചേരുന്നതാണ്. 2. ഒരാൾ തേൻ സ്വപ്നം കണ്ടാൽ അവന് ധാരാളം സമ്പത്ത് എത്തിച്ചേരും, അതല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാകുമെന്നർത്ഥം. 3. ഒരാൾ തടിച്ചൊരു പശുവിനെ സ്വപ്നം കണ്ടാൽ ഈ ഒരു സ്വപ്നമാണ് കണ്ടതെങ്കിലും ധാരാളം ഹലാലായ സമ്പത്ത് വർദ്ധിക്കുമെന്നാണ് അർത്ഥം. ധാരാളം സമ്പത്ത് വന്നു ചേരും അവൻ്റെ ജീവിതത്തിൽ എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മാത്രമല്ല, വരുന്ന വർഷം, ഇനി വരാനുള്ള വർഷം നല്ലൊരു ഐശ്വര്യമുള്ള വർഷമായിരിക്കുമെന്ന് അർത്ഥമാക്കുന്നു. 4. ആരെങ്കിലും ഒരാൾ വെളുത്ത ഒട്ടകത്തെ സ്വപ്നം കണ്ടാൽ അയാളുടെ ജീവിതത്തിൽ നല്ല ഹൈറും ബർക്കത്തും ഉണ്ടാകുമെന്നർത്ഥം. കാരുണ്യവാനായ റബ്ബ് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കുമെന്നർത്ഥമാക്കുന്നു. 5. ഇനി ആരെങ്കിലും ചന്ദ്രനെ സ്വപ്നം കണ്ടാൽ വലിയ ഉന്നതിയിലുള്ള സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ പദവി അവർക്ക് ലഭിക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ നല്ല വിലയുണ്ടാകും. 6. വിവാഹം കഴിഞ്ഞൊരു സ്ത്രീ അവളുടെ മടിയിൽ ഓറഞ്ച് ഇരിക്കുന്നത് സ്വപ്നം കണ്ടാൽ ജനിക്കുന്ന കുഞ്ഞ് നല്ല ഐശ്വര്യമുള്ള ബർക്കത്തുള്ളൊരു കുഞ്ഞായിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. 7. ഒരാൾ പച്ചമാങ്ങ സ്വപ്നം കണ്ടാൽ അയാളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീർന്ന് നല്ല സമാധാനമുള്ള ഐശ്വര്യമുള്ള ബർക്കത്തുള്ള ഹൈറുള്ള ഒരു ജീവിതം അവർക്കുണ്ടാകുമെന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി ഒരാൾ പഴുത്ത മാങ്ങയെ സ്വപ്നം കണ്ടാൽ അതും ഇതുപോലെ ഐശ്വര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. 8. ഒരാൾ ചുട്ടെടുത്ത പത്തിരിയാണ് സ്വപ്നം കണ്ടതെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ എല്ലാവിധ സമാധാനവും സന്തോഷവും ഉണ്ടാകുമെന്നാണ് അർത്ഥമാക്കുന്നത്. അവൻ ഏതൊരു ബിസിനസ് തുടങ്ങിയാലും വെച്ചടി കയറ്റമുണ്ടാകുന്നതാണ്, വൻ വിജയമുണ്ടാകുന്നതാണ്. 9. ഒരാൾ ധാരാളം പക്ഷികളെ സ്വപ്നം കണ്ടാൽ സമ്പത്ത് വർദ്ധിക്കും, നന്മയും ഹൈറും ഉണ്ടാകും, ഐശ്വര്യവും വിജയമുണ്ടാകുമെന്നാണ് അർത്ഥം. 10. ഇനി ആരെങ്കിലും കസേര സ്വപ്നം കണ്ടാൽ ജീവിതത്തിൽ നല്ല വിജയമുണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവർക്ക് ആഖിറത്തിലും വിജയമുണ്ടാകുന്നതാണ്. മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിക്കുന്നതാണ്. ഈ 10 സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ടാൽ തന്നെ അവൻ രക്ഷപ്പെട്ടവനാകുമെന്നാണ് അർത്ഥമാക്കുന്നത്. കാരുണ്യവാൻ ഹൈറും ബർക്കത്തുമുള്ള നല്ലൊരു ജീവിതം നാം ഏവർക്കും നൽകട്ടെ. ആമീൻ.